നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെയും ഗാസയിലെ ദുരവസ്ഥയെക്കുറിച്ച് എഴുതിയതിന് ലീലാവതി ടീച്ചർക്കെതിരെ നടന്ന സൈബർ ആക്രമണത്തിനെതിരെയും പുരോഗമന കലാസാഹിത്യ സംഘം പ്രതിഷേധ ജ്വാല ഉയർത്തി. സംഘം president EM Sajimon, secretary CR Siddhappan, area secretary Ramesh Aroor എന്നിവർ പ്രതിഷേധത്തിൽ സംസാരിച്ചു. അന്തരിച്ച കവി ചന്തിരൂർ ദിവാകരനെ അനുസ്മരിച്ച് വിജയാംബിക ഗ്രന്ഥശാല, അരൂർ പുരോഗമന കലാസാഹിത്യ സംഘം, ജി ഷൺമുഖൻ പിള്ള സ്മാരക ലൈബ്രറി എന്നിവ സംയുക്തമായി സെപ്റ്റംബർ 25 വ്യാഴാഴ്ച വൈകിട്ട് അനുസ്മരണ സമ്മേളനം നടത്തും. ഒക്ടോബർ 12-ന് കുഞ്ഞുമോൻ അരൂർ എഴുതിയ പോത്ത് എന്ന കവിതാ പുസ്തകത്തെക്കുറിച്ചും ഒക്ടോബർ 19-ന് വിവരാവകാശ കമ്മീഷണറായിരുന്ന KV Sudhakaran എഴുതിയ VS Achuthanandan ഒരു സമരനൂറ്റാണ്ട് എന്ന പുസ്തകത്തെക്കുറിച്ചും ചർച്ചകൾ നടക്കും.